നമസ്കാരം, ചാനൽ റെഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്റെ കൂടെയുള്ളത് വലതുപക്ഷ ആക്ടിവിസ്റ്റും എഴുത്തുകാരനും കൂടിയായ രാഹുൽ ഈശ്വറാണ്. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
ഓക്കെ, അപ്പോ സാറേ ഞാൻ കൂടുതൽ മുഖവിലോട്ട് പോകുന്നില്ല. എന്റെ ആദ്യത്തെ ചോദ്യം ചോദിക്കുകയാണ്. അതായത് അതിനു മുമ്പ് പണ്ട് സൂര്യ ടി വിയില് ഈ മലയാളി ഹൗസ് എന്ന് പറയുന്ന പരിപാടി തൊട്ട് ഞാൻ അങ്ങയെ ഫോളോ ചെയ്യുന്നുണ്ട്, അന്ന് തൊട്ട് ഇന്ന് വരെ. അപ്പോ അന്നത്തെ അങ്ങയുടെ പുരോഗമന ചിന്താഗതിയും ചിന്താഗതിക്ക് ഭയങ്കര സ്വീകാര്യമായിരുന്നു. പക്ഷെ ഇന്നത്തെ രാഹുൽ ഈശ്വർ എന്തുകൊണ്ട് ആ പഴയ ഇരുണ്ട കാലഘട്ടത്തിലേക്ക് ഈ സമൂഹത്തിനെ തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു?
അന്നേ
അതല്ല
അന്നേ എനിക്ക് thank you for the question.
അതല്ല
അന്നേ എനിക്ക് ഈ പുരോഗമന ചിന്താഗതി ഇല്ല.
ഓക്കെ
ഞാൻ പുരോഗമനവാദി അല്ല എന്ന് അന്നും ഇന്നും എന്നും പറയുന്ന വ്യക്തിയാണ്.
ഇല്ല, ചിലപ്പോ എന്റെ
കാര്യം ഈ പുരോഗമന ചിന്താഗതി എന്ന വാദഗതി വരുന്നത് ലെഫ്റ്റ് ലിബറൽ കാഴ്ചപ്പാടിൽ നിന്നാണ്. അതായത് conservative versus liberal, traditional versus progressive, ഇതാണ് ആ ഡിബേറ്റ് ഉള്ളത്.
okay ഉം
ആ ഡിബേറ്റിന്റെ രണ്ട് പക്ഷത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും.
ഉം
ചില ആൾക്കാർ കൺസർവേറ്റീവ് ആയിരിക്കും, ചില ആൾക്കാർ ലിബറൽ ആയിരിക്കും, ചില ആൾക്കാർ ട്രഡീഷണൽ ആയിരിക്കും, ചില ആൾക്കാർ പ്രോഗ്രസീവ് ആയിരിക്കും.
ഉം ഉം
എന്നും ഒരു right leaning conservative, right leaning tradition oriented സ്പേസിലാണ് ഞാൻ നിന്നിട്ടുള്ളത്. അത് ശരിയാകാം, തെറ്റാകാം, പക്ഷേ ഒരിക്കലും അങ്ങനെ പുരോഗമനവാദിയല്ല.
ഉം
പുരോഗമനവാദം നല്ലൊരു വാക്കാണെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയല്ല ഞാൻ. പകരം നമുക്ക് പോസിറ്റിവിസമാണ് വേണ്ടത്, അല്ലെങ്കിൽ പോസിറ്റീവാണ് വേണ്ടത്, പുരോഗമനമല്ല എന്ന് സ്ഥിരം പറയുന്ന ഒരു വ്യക്തിയാണ്.
ഉം
അപ്പോൾ അതുകൊണ്ട് തന്നെ പുരോഗമനവാദിയല്ല അന്നും ഇന്നും എന്നും. ആ പുരോ സോക്കോൾഡ് പുരോഗമനവാദത്തെ എതിർക്കുന്ന കുറെ കൂടെ റൈറ്റ് കൺസർവേറ്റീവ് സ്പേസിൽ നിൽക്കുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മലയാളി ഹൗസിൽ പോയപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ വന്നത്. ആയിക്കോട്ടെ, ആ വിമർശനങ്ങളെ ബഹുമാനത്തോടെ കാണുന്നു. ഈ രണ്ട് പൊസിഷൻസ് നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മൾ സത്യസന്ധമായി തിരിച്ചറിയണം. അതായത് ഒന്നൊരു കൺസർവേറ്റീവ്, ഒന്നൊരു ലിബറൽ, ഒന്നൊരു റൈറ്റ്, ഒന്നൊരു ലെഫ്റ്റ്, ഒന്നൊരു ട്രഡീഷണൽ, ഒന്നൊരു പ്രോഗ്രസീവ്. ഇത് രണ്ടിലും തെറ്റൊന്നുമില്ല, ഇത് രണ്ടും സമൂഹത്തിലുണ്ട്. ഇതാണ് ഇതിന്റെ സത്യം.
ഓക്കെ, നന്ദി ഉത്തരത്തിന്. ഞാൻ ഹണി റോസിലോട്ട് വരാം. അതാണല്ലോ ഇപ്പോൾ ചർച്ചാ വിഷയമാവുന്നത്. അത് ഹണി റോസ് അപ്പൊ അവരനുഭവിച്ച സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ അവർ കടന്നുപോയ ഈ ട്രോമയൊക്കെ കാരണത്താൽ ആ കാരണത്താൽ ഇൻസ്റ്റഗ്രാമിൽ തന്നെ ആദ്യം ഒരു പേര് പോലും വെളിപ്പെടുത്താത്ത രീതിയിൽ ഒരു പോസ്റ്റ് അവരിട്ടിരുന്നു. പിന്നീട് അത് കേസിലേക്ക് എത്താനുള്ള കാരണം ബോബി ചെമ്മന്നൂർ തന്നെയായിരുന്നു. അതിന്റെ കാരണം ഈ ഒരു പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ ബോബി ചെമ്മന്നൂർ പല ചാനലിന്റെ വീഡിയോകളിലായിട്ടും പ്രസ് മീറ്റിലായിട്ടും ഇതേ തുടർന്നുള്ള ചർച്ച വലിച്ചു നീട്ടുകയും വീണ്ടും അവർക്കെതിരെയുള്ള പരാമർശം നടത്തിയതിന് കൊണ്ടാണ് ഹണി റോസിന് ഈ കേസ് കൊടുക്കാവുന്ന രീതിയിൽ വരെ ഇത് എത്തിയത്. എന്തായാലും എനിക്കിപ്പോ കാണാൻ സാധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോയുടെ അടിസ്ഥാനത്തിൽ അവർ നൽകിയ കേസ് വാലിഡ് ആയിട്ടാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ പരമമായ സത്യം കോടതിയാണ്, കോടതി വിധിയാണ്, അതിനെ മാനിക്കുന്നു. ഇവിടെ ഇവരുടെ കേസുമായി ഒരു ബന്ധവുമില്ലാത്ത, ഒരു പുലബന്ധം പോലും ഇല്ലാത്ത അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രം അളക്കുന്നത് എത്രത്തോളം ശരിയാണ് ശ്രീ രാഹുൽ ഈശ്വർ?
കേസുമായി പുലബന്ധമില്ലേ? ആ വസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ അങ്ങനെ ഒരു പരാമർശം വന്നത്? അല്ലെന്ന് നമുക്ക് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവിടെയാണ് നമുക്ക് പലപ്പോഴും ഈ ഇന്റലക്ച്വൽ ഓണസ്റ്റി ഇല്ല.
സന്യാസി വേഷം, സന്യാസി വേഷമാണ്.
സന്യാസി വേഷമാണോ അവർ ധരിച്ചിരിക്കുന്നത്?
അതെ, കാവ്യായിരുന്നു.
അവര് കാവ്യ വസ്ത്രം, അവര് കാവി കാവി കളറുള്ള വസ്ത്രം മേളി ധരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതാണോ അവിടെ ഉദ്ദേശിച്ചത്? ഇതിപ്പോ ഏത് പറയുന്ന പോലാണെന്ന് അറിയാമോ? അതായത് ഞാനിത് പറയുകയല്ല, ഞാനൊരു കൗണ്ടർ ആർഗ്യുമെന്റ് ആയിട്ട് മാത്രം, അതായത് ഒരു മിറർ ചെയ്യാൻ വേണ്ടി പറയുകയാണ്.
ഓക്കെ.
ബോബി ചെമ്മണ്ണൂർ എന്ത് തെറ്റ് ചെയ്തു? ബോബി ചെമ്മണ്ണൂർ മഹാഭാരതം എന്ന സ്റ്റാർ പ്ലസിൽ വരുന്ന സീരിയലിൽ കുന്തി എന്ന് പറയുന്ന ഷഫാഖ് നാസ് എന്ന നടിയെ ഉദ്ദേശിച്ചാണ് ഇത് പറഞ്ഞത്. നിങ്ങൾ എന്തിനാ മോശമായി കാണുന്നത്? നിങ്ങളുടെ കണ്ണിന്റെയും കാലിന്റെയും പ്രശ്നമല്ലേ എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ഷഫാഖ് നാസ് എന്ന നടിയെ കുറിച്ച് തന്നെയാണ് അദ്ദേഹം പറഞ്ഞതെന്ന് വേണമെങ്കിൽ എനിക്ക് സാങ്കേതികമായി സ്ഥാപിക്കാം, അല്ലെന്ന് പറയാൻ പറ്റും. ആ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് ശ്രദ്ധിച്ചാണ്, ഇവര് കുന്തി ദേവിയെ പോലെ ഇരിക്കുന്നു എന്നല്ല പറഞ്ഞത്. മഹാഭാരത സീരിയലിലെ കുന്തി ദേവിയെയാണ് എനിക്ക് ഹണി റോസിനെ കാണുമ്പോൾ ഓർമ്മ വരുന്നതെന്നാണ്. പക്ഷെ നമുക്കെല്ലാം അറിയാം ബോബി ചെമ്മണ്ണൂർ എന്താ ഉദ്ദേശിച്ചത്. മഹാഭാരതത്തിലെ കുന്തിയാണ് ഉദ്ദേശിച്ചത്, ഒന്നുമല്ല. മഹാഭാരതത്തിലെ സ്റ്റാർ പ്ലസിലെയോ ഷഫാഖ് നാസിലെയോ അല്ല, ഹണി റോസിന്റെ ശരീരഭാഗത്തെ പരാമർശിക്കുന്ന കുന്തി ദേവി പരാമർശമാണ്.
അല്ല.
അത് തെറ്റാണ്. അത് എന്തുകൊണ്ടാണ് തെറ്റാകുന്നത്? അത് വ്യാപകമായി പ്രയോഗിച്ചാൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് നെഗറ്റിവിറ്റി ഉണ്ടാകും. സ്കൂളിലെയും കോളേജിലെയും പയ്യന്മാർ കൂടുള്ള പെമ്പിള്ളാരെ ഇതേപോലെ ദ്വയാർത്ഥം പറയും, നെഗറ്റീവ് ആവും, സെക്ഷുവലൈസ് ചെയ്യപ്പെടും, കമോഡിഫൈ ചെയ്യപ്പെടും, വൾഗറൈസ് ചെയ്യപ്പെടും. അതുകൊണ്ട് ബോച്ചെ പറഞ്ഞത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. എന്നാൽ ആ ഒരു മിനിറ്റത്തെ ദ്വയാർത്ഥ പ്രയോഗമുള്ള തമാശ പറഞ്ഞുകൊണ്ട് മൂന്ന് വർഷം ജയിലിലിടണോ എന്ന ചോദ്യം സ്വാഭാവികമല്ലേ? ബോച്ചെ ചെയ്തത് ഒരു സോഷ്യൽ റോങ് ആണ്, സാമൂഹിക തെറ്റാണ്. അതിനെ ഒരു ക്രിമിനൽ കുറ്റമായി നമ്മൾ കാണണോ? സ്വാഭാവികമായ ചോദ്യമല്ലേ? രണ്ട്, അങ്ങ് മോൺസ്റ്റർ സിനിമ കണ്ടു കാണും. ഞാൻ ലാലേട്ടന്റെ ഭക്തനാണ്.
അതെ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഡൗൺ ആയിരിക്കുമ്പോൾ ലാലേട്ടന്റെ വീഡിയോ കണ്ടാണ്. ഇന്ന് പോലും ലാലേട്ടൻ നമ്മുടെ ചേട്ടച്ചൻ എന്ന് പറയുന്ന നമ്മുടെ പഴയ സിനിമ, സിനിമയുടെ പേര് ഞാൻ വിട്ടുപോയി, മറ്റേ ചേട്ടച്ചൻ എന്ന് പറയുന്ന
മനസ്സിലായി മനസ്സിലായി. ആ സിനിമയുടെ പേരൊക്കെ പറഞ്ഞു മനസ്സിലായി.
ആ ചേട്ടച്ചൻ എന്ന് പറയുന്ന അതെ, താളമയഞ്ഞു രാഗം അപൂർവം പക്ഷിയാണെന്ന് പക്ഷെ ഏതോ അതായത് ഒരു സിനിമ.
ആ
അപ്പൊ അതില് മോഹൻലാൽ ചേട്ടച്ചൻ എന്ന് പറയുന്ന ഡയലോഗ് പത്ത് സെക്കൻഡിൽ നാല് തവണ വ്യത്യസ്ത ഭാവത്തോടെ പറയുന്നുണ്ട്. ഇപ്പൊ ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ അത് കണ്ടിട്ട് ഞാൻ വന്നതാണ്. എൻ്റെ എനിക്ക് മോട്ടിവേഷൻ മോഹൻലാലിന്റെ വീഡിയോസാണ്. പക്ഷേ ലാലേട്ടൻ രണ്ടായിരത്തി രണ്ട് മോൺസ്റ്ററിൽ ഇത് തന്നെ ഹണി റോസിനോടൊരു സീനി പറയുന്നില്ലേ? ട്രിവാൻഡ്രം ലോഡ്ജിൽ നമ്മുടെ ജയസൂര്യ ഇത് തന്നെ ഹണി റോസിനോട് പറയുന്നില്ലേ? അത് പറയുന്നത് ഹണി റോസിന് കുറ്റമൊന്നുമല്ല, ആരോ എഴുതി കൊടുത്ത ഡയലോഗ് മാത്രമേ ഉള്ളൂ. നമ്മുടെ സമൂഹത്തിൽ ദ്വയാർത്ഥ പ്രയോഗം എൻകറേജ് ചെയ്യണം.
പക്ഷെ സിനിമയല്ലേ, പക്ഷെ അത് സിനിമയല്ലേ രാഹുൽ ഈശ്വർ?
അതെ അതെ, അല്ലെന്നാരും പറയുന്നില്ല.
ഉം, ഉം,
അതേ സിനിമയിൽ മമ്മൂട്ടി കസബയിൽ പറഞ്ഞപ്പോ നമ്മുടെ പാർവതി തിരുവോത്തടക്കമുള്ള ഫെമിനിസ്റ്റുകൾ അദ്ദേഹത്തെ ആക്രമിച്ചില്ലേ?
ഉം.
അന്ന് എന്തേ ഇത് പറയാത്തത്?
അതെ
മമ്മൂട്ടിക്കല്ലല്ലോ കുറ്റം, സ്ക്രിപ്റ്റ് റൈറ്റർക്കും ഡയറക്ടർക്കും അല്ലേ? അന്ന് ഇത് പറഞ്ഞില്ലല്ലോ.
അതെ.
അന്ന് മമ്മൂട്ടിയെ യാതൊരു മാന്യതയും ഇല്ലാതെ മമ്മൂട്ടി എന്ന കേരളത്തിന്റെ മഹാനടനെ ഇവിടത്തെ ഫെമിനിസ്റ്റുകളും ലിബറലുകളും ആക്രമിച്ചപ്പോ ആരും പറഞ്ഞില്ലല്ലോ, മമ്മൂട്ടി അല്ലല്ലോ കസബയിലെ ഡയറ പോലീസുകാരനാണ് പറയുന്നത്. അപ്പൊ ലിബറലുകളുടെയും ഫെമിനിസ്റ്റുകളുടെയും പ്രശ്നം അവർക്ക് തരാതരവാണ്. ഇന്നലെ രസകരമായ ഒരു കാര്യമുണ്ട്. ചാനലിന്റെ പേര് നിങ്ങളുടെ ചാനൽ പറയുന്നത് കുഴപ്പമില്ലാത്തതുകൊണ്ട് പറയാം.
ഉം.
ന്യൂസ് എയ്റ്റീനിൽ അപർണാജിയുണ്ട്, പ്രമുഖയായ നമ്മുടെ മാധ്യമപ്രവർത്തകയാണ്.
പറഞ്ഞോളൂ. ഉം.
അപർണാജി പറഞ്ഞു, സൂപ്പർമാൻ എന്ന സിനിമയിൽ നമ്മുടെ ജയറാം ദ്വയാർത്ഥ പ്രയോഗമുള്ള ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ഇനി ആൾക്കാർ പറയാൻ പേടിക്കുമെന്ന്. ഞാൻ പറഞ്ഞു, സൂപ്പർമാൻ ഇരുപത്തഞ്ച് വർഷം മുമ്പോട്ട് പോകുന്നത് എന്തിനാണ്? രണ്ടു വർഷം മുമ്പുള്ള ഹണി റോസിന്റെ സിനിമയിലും നമ്മുടെ ട്രിവാൻഡ്രം ലോഡ്ജിലും അതുണ്ടല്ലോ.
ട്രിവാൻഡ്രം
പറയാത്ത എന്താ അറിയാമോ? അത് പറഞ്ഞാൽ ഹണി റോസ് വിമർശന വിധേയമാകും. അപ്പൊ ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല, ബോച്ചയെ വേട്ടയാടാം എന്ന് പറയുന്നത് ശരിയാണോ? ബോച്ചെയും വിമർശിക്കപ്പെടണം, ഹണി റോസും വിമർശിക്കപ്പെടണം. ബോച്ചയുടെ വാക്കുകൾക്ക് മിതത്വം വേണം, ഹണി റോസിന്റെ വസ്ത്രധാരണത്തിന് മിതത്വം വേണം. ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവർ അല്ലേ എന്ന് തോന്നാത്ത ഒരു മലയാളിയെങ്കിലും കേരളത്തിലുണ്ടോ? നമ്മൾ ആരെയാണ് കണ്ണടച്ചിരുട്ടാക്കി പറ്റിക്കുന്നത്? സി, സൗന്ദര്യം വേറെ. ടിപ്പ് ടിപ്പ് ബർസാപാനിയിൽ നമ്മുടെ രവീണ ടണ്ടൻ ഇട്ട് വരുന്ന സാരിയുടെ രീതിയിൽ വരികയാണെങ്കിൽ സമൂഹത്തിൽ വിമർശനങ്ങളും പ്രതികരണങ്ങളും ഉണ്ടാവില്ല. ഇത് ഇനി ഹണി റോസിനെ മാത്രമാക്കണ്ട. അമല പോൾ ഒരു ഒരു മാസം മുമ്പോ രണ്ടു മാസം മുമ്പോ നമ്മുടെ ഒരു പള്ളിയിൽ, സോറി, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കോളേജിൽ പോയത് കണ്ടു കാണും മൈക്ക്. അതായത് ഹണി റോസ്, സോറി, അമല പോള് വളരെ ലോ നെക്ക് ലൈനുള്ള ക്ലീവേജ് വലുതായി പ്രദർശിപ്പിക്കുന്ന ഒരു വസ്ത്രം ഇട്ടാണ് പോയത്.
ഉം.
സ്വാഭാവികമായ വിമർശനം വരും.
ഉം.
പള്ളിയിലച്ചന്മാരൊക്കെ ഉള്ളൊരു ഇടമല്ലേ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനമല്ലേ, സരസ്വതി ക്ഷേത്രമല്ലേ, അല്ലെങ്കിൽ വിദ്യയുടെ കേന്ദ്രമല്ലേ, സ്വാഭാവികമായിട്ട് വിമർശനം വരില്ലേ? അപ്പോ നമ്മൾ പറയുന്നത് എന്താ? എല്ലാത്തിനും ഒരു മര്യാദ വേണം, എല്ലാത്തിനും ഒരു മാന്യത വേണം, എല്ലാത്തിനും ഒരു മിതത്വം വേണം. ഇത് പറയുന്നതിന് ഒരു അന്താരാഷ്ട്ര തെറ്റാണോ?
ഉം.
ഇത് എല്ലാവരുടെയും മനസ്സിലുള്ളതല്ലേ? അത് ഞാൻ പറയുന്നു എന്നല്ലേ ഉള്ളൂ.
ഉം. ശരിയാണ്. പക്ഷെ ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആദ്യമായിട്ടല്ല, അദ്ദേഹം നിരന്തരമായിട്ട് പല വേദികളിലും പല ഇന്റർവ്യൂവിലും പല വീഡിയോകളിലായിട്ടും ഇത് തന്നെയാണ് ദ്വയാർത്ഥ പ്രയോഗമല്ലാതെ അദ്ദേഹം നല്ലതുപോലെ സംസാരിച്ചത് ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല.
കറക്റ്റ് കറക്റ്റ്. ദ്വയാർത്ഥ പ്രയോഗം വളരെ മോശമാണ്.
അദ്ദേഹം ചാരിറ്റി ഒക്കെ ചെയ്യുന്നുണ്ട്, ഒക്കെ സമ്മതിച്ചു.
ഇല്ല, ഈ തൃശ്ശൂർ അല്ല അല്ല ഇനി രണ്ട് കാര്യങ്ങൾ.
പക്ഷേ ഉം,
ഇത് രണ്ട് നമുക്ക് രണ്ടായി കണ്ടുകൂടെ? ബോച്ചയ്ക്ക് പോസിറ്റീവ് ഉണ്ട്, ബോച്ചയ്ക്ക് നെഗറ്റീവ് ഉണ്ട്. ബോച്ചയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ബോച്ചെ ശരിയാക്കേണ്ട കാര്യങ്ങളുണ്ട്. ഉദാഹരണം, ബോച്ചെയാണ് പതിനാല് ലക്ഷം പേരെയാണ് ബോച്ചയുടെ വേൾഡ് റെക്കോർഡിന്റെ ഭാഗമായി രക്തദാനം കൊടുക്കാൻ ബോച്ചെ അതിന് ഫെസിലിറ്റേറ്റ് ചെയ്ത് വലിയ കാര്യം. നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർക്ക് വീട് വെച്ച് കൊടുത്തു എന്ന് പറയണം, നല്ല കാര്യം.
ഉം,
ബോച്ചെ ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങൾ. ബോച്ചയുടെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നെഗറ്റീവാണ്, മോശമാണ്, വിമർശിക്കാം. ബോച്ചെ തൃശ്ശൂർ പൂരത്തിൽ ഒരു പ്രത്യേക പ്രയോഗം നടത്തി, അതൊക്കെ ഒരു കാരണവശാലും ശരിയല്ല. അതിന്റെ പ്രശ്നം എന്തുകൊണ്ടാണെന്നും കൂടെ അറിയണം. നാളെ തൃശ്ശൂർ പൂരത്തിന് പോകുന്ന പയ്യന്മാരോ ഇരുപത് വയസ്സുള്ള പയ്യന്മാരോ കൊണ്ടോ ബോച്ചെയൊക്കെ ഇത് ചെയ്തിട്ടുള്ളതല്ലേ, എനിക്കും ചെയ്യണം.
സി, ഇതാണ് സമൂഹത്തിലെ നെഗറ്റിവിറ്റി ഉണ്ടാക്കുന്നത്.
ഉം.
അതായത് ബോച്ചെ തൃശ്ശൂർ പൂരത്തിന് പോയി അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ നൂറ് പേര് വിചാരിക്കും ഓക്കെ ഇതൊക്കെ ഓക്കെയാണ്, ഇതൊക്കെ നോർമലാണ്, ഇതിനെ നമുക്ക് വീണ്ടും ചെയ്യണം.
ഉം.
അല്ലെങ്കിൽ ബോച്ചെ കുന്തി ദേവി പരാമർശം നടത്തിയപ്പോൾ എനിക്ക് കൂടുള്ള പെൺകുട്ടികളെ ഇങ്ങനെ ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾ നടത്താം എന്ന് ആൾക്കാർ വിചാരിക്കും. അത് പാടില്ല.
ഉം.
ഹണി റോസ് ചെയ്ത പോസിറ്റീവ് കാര്യം എന്ന് പറഞ്ഞാൽ അതിനെതിരെ നിലപാടെടുത്തു, ഒരു പൊതുബോധമുണ്ടാക്കി, മുഖ്യമന്ത്രി ഇടപെട്ടു, മാധ്യമങ്ങൾ ഇടപെട്ടു, ഡിജിറ്റൽ മീഡിയ ഇടപെട്ടു, ഹണി റോസിന്റെ നിലപാട് പൂർണ്ണമായി അംഗീകരിക്കപ്പെട്ടു. എന്നിരുന്നാലും
അല്ല, എന്തുകൊണ്ടായിരിക്കാം ഇപ്പോ ഹണി റോസിന്റെ ഈ ഒരു കേസ് ഇത്രത്തോളം ഒരു ചർച്ചാ വിഷയമാവാനുള്ള കാരണം എന്താണ്?
അല്ല,
അതിനേക്കാൾ വലിയ ക്രൈമുകൾ ഇവിടെ നടക്കുമ്പോൾ അതൊന്നും
അതൊരു ന്യായീകരണമല്ല. അതായത് അതൊരു ന്യായീകരണമല്ല.
ഉം.
പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട്, റേപ്പ് നടക്കുന്നില്ലേ, റേപ്പ് നടക്കുന്നതിനെ പിടിക്കുന്നുണ്ടോ?
ഉം.
അതൊരു ന്യായീകരണമല്ല, ചുമ്മാ നമുക്ക് പറയാൻ പറ്റുമെന്നേ ഉള്ളൂ.
ഉം.
ഇപ്പം കോടതിയുടെ ഫ്രണ്ടിൽ ചെന്ന് ബോച്ചയ്ക്ക് പറയാൻ പറ്റൂ എന്നേക്കാൾ തെറ്റ് ചെയ്ത പലരും ഉണ്ട്, അവരെ അറസ്റ്റ് ചെയ്യാത്ത എന്താ? അപ്പം കോടതി പറയും ഓരോ കേസും അതിന്റെ മെറിറ്റിലാണ് നമ്മൾ കാണുന്നത്.
ഉം.
അതായത് ലോകത്തിലെ തെറ്റ് ചെയ്ത എല്ലാവരെയും അറസ്റ്റ് ചെയ്തതിന് ശേഷം ബോച്ചെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒന്നും പറ്റില്ല. സി, അവിടെയാണ് ബോച്ചെ അറസ്റ്റ് ചെയ്തു ഒരു മെസ്സേജ് കൊടുത്തു, ജാമ്യം കൊടുത്തങ്ങ് വിടണം.
ഇല്ല.
ആ ജാമ്യം കൊടുക്കുന്നതിന് പകരം നോൺ ബെയിലബിൾ ഒഫൻസ് ആക്കിയിട്ട് ഒരു ദിവസം ജയിലിലിട്ട്, രണ്ട് ദിവസം ജയിലിലിട്ട്, അടുത്ത ആഴ്ച വാ, അവൻ കുറച്ചു ദിവസം ജയിലിൽ കിടന്ന് അനുഭവിക്കട്ടടാ എന്ന് പറയാതെ പറയുന്നതിൽ ഒരു ന്യായവും ഇല്ല. ബോച്ചെ കോടതിയിൽ, രാഹുൽ ഈശ്വർ അല്ല, ബോച്ചെ കോടതിയിൽ രാമൻപിള്ള സാറ് പോലെ മുതിർന്ന ഒരു അഡ്വക്കേറ്റിനെ കൊണ്ട് പറഞ്ഞു. കോടതി ചോദിച്ചു, പൊതു സമൂഹമല്ലേ, മര്യാദയോടുകൂടി സംസാരിക്കണ്ടേ? ബോച്ചെ പറഞ്ഞു ശരിയാണ്, തെറ്റിപ്പോയി, ഞാൻ ഇനി ഉറപ്പായിട്ട് ശ്രദ്ധിക്കാം. ഇതല്ലേ വേണ്ടത്? സി, ഇതിനപ്പുറം പരമാവധി എങ്ങനെങ്കിലും ആൾക്കാരെ, സി ഇതിന്റെ പ്രശ്നം എന്താ അറിയോ, നമ്മുടെ എല്ലാ മനസ്സിൽ, പ്രത്യേകിച്ച് മൈക്കടക്കമുള്ള ഒരുപാട് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ശ്രദ്ധിക്കേണ്ടത്, ഇനിയും വരാൻ പോകുന്ന കാലത്തിൽ എല്ലാവരുടെയും മനസ്സിൽ ആർക്കെങ്കിലും പണി കൊടുക്കണമെന്നാണ് ആഗ്രഹം. എല്ലാവരുടെയും മനസ്സിൽ ആരോടെങ്കിലും കലിപ്പാണ്, ആരെയെങ്കിലും ഏറി കയറ്റണം, ആരെയെങ്കിലും പണി കൊടുക്കണം. ഇങ്ങനെയാണ് നമ്മൾ എല്ലാ ദിവസവും രാവിലെ ജനിക്കുന്നത്.
അതെ അതെ, നെഗറ്റീവാണ്, എല്ലാം നെഗറ്റീവ് തോട്ടാണ്.
ഏഹ് ഈ നെഗറ്റീവാണ്. ഇന്ന് രാവിലെ ചാനലിന്റെ പേര് പറയുന്നില്ല, അങ്ങയുടെ ചാനൽ പത്ത് മിനിറ്റ് താമസിച്ചത് ഒരു പ്രമുഖ ഓൺലൈൻ മീഡിയ എന്നെ വിളിച്ചു. എന്നിട്ട് അവർ റെക്കോർഡ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് എന്നോട് പറയുകയാണ്, രാഹുലെ നമ്മുടെ അരുൺ കുടുങ്ങി ആഞ്ഞടിച്ചേക്കാം. അതായത് ഡോക്ടർ അരുൺ കുമാറിനെതിരെ ഒരു ഒരു കേസ് ബാലാവകാശ കമ്മീഷൻ എടുത്തു, വേണമെങ്കിൽ പോക്സോ എന്നെല്ലാം കൂടെ ചേർത്തൊന്ന് പറഞ്ഞേക്കാം.
ഓ അയ്യോ. ഓ. ഉം.
ഞാൻ പറഞ്ഞു എന്തിന്? അപ്പം പറഞ്ഞു അരുൺ മിനിഞ്ഞാന്ന് രാഹുലിനെ ഭയങ്കരമായിട്ട് ആക്രമിച്ച് ടി വി സംസാരിച്ചില്ലേ? ഞാൻ പറഞ്ഞു അതുകൊണ്ട്. സി, അരുണ് ഒരുപാട് വർഷമായിട്ട് എനിക്കറിയുന്ന, എനിക്ക് എല്ലാ വിഷയങ്ങളിലും ഡിസഗ്രിമെന്റ് ഉള്ള വ്യക്തിയാണ്. അരുണും ഞാനും ഒരുമിച്ചിരുന്നാൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം ഞാനും അരുണും അങ്ങോട്ടും ഇങ്ങോട്ടും യോജിക്കും. അരുണിന്റെ പേര് അരുൺകുമാറും എൻ്റെ പേര് രാഹുൽ ഈശ്വറെന്നും അല്ലാത്ത ഒരു കാര്യത്തിലും ഞങ്ങൾ യോജിക്കില്ല എന്ന് പറഞ്ഞ് അരുൺ ഒരു തമാശ എവിടെ പറഞ്ഞു. ഒരു അതായത് ഒപ്പന കളിക്കുന്ന ഒരു കുട്ടിയോട് റിപ്പോർട്ടറിലെ ഒരു റിപ്പോർട്ടറും അരുണും കൂടെ എന്താ ഒപ്പനയെ ഇഷ്ടപ്പെടുന്ന റിപ്പോർട്ടറെന്നോ എന്തോ പറഞ്ഞൊരു കാര്യമാണ് വർക്ക് പറഞ്ഞത്. സി, പിള്ളേരെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയല്ലേ ഇവരവിടെ പോകുന്നത്?
അതെ
ഈ യുവജനോത്സവ വേദികളിൽ നമ്മുടെ ചാനലുകൾ പോകുന്നത് കലാരംഗത്ത് നിന്ന് പിള്ളേർ ഉയർന്നു വരണം, അവരുടെ തല ടി വിയിൽ വരണം, അവരുടെ മുഖം ടി വിയിൽ വരണം, അവർക്ക് യൂട്യൂബിൽ വരണം, ഷെയർ ചെയ്യാൻ സാധനങ്ങൾ കിട്ടണം, പിള്ളേർക്ക് പ്രോത്സാഹനമാണെന്ന് വിചാരിച്ചിട്ടില്ലേ?
അതെ.
എല്ലാവർക്കും എല്ലാവരോടും കലിപ്പാണ്, എല്ലാവരും എല്ലാവരെയും വേട്ടയാടാനാണ് താല്പര്യം. ഇത് തന്നെ നേരെ തിരിച്ച് മറുനാടൻ എന്നോട് ഇത് മറുനാടൻ നമ്മുടെ
ഷാജൻ.
സിദ്ദിഖാപ്പന്റെ വിഷയത്തിൽ, അല്ല ഷാജൻ സാറിനെ അല്ല, എനിക്ക് നന്നായിട്ടറിയാം.
ആ, ആ.
സിദ്ദിഖാപ്പന്റെ വിഷയത്തിൽ മറുനാടൻ മലയാളി എന്നെ ഭയങ്കരമായി വിമർശിച്ച് കുറെ സാധനങ്ങൾ ചെയ്തു. അപ്പം അദ്ദേഹത്തെ പി വി അൻവർ വേട്ടയാടി. ഇപ്പം ചില ആൾക്കാർ എന്നെ വിളിച്ചു പറഞ്ഞു തിരിച്ചടിക്കാൻ ഇതാണ് അവസരം. ഞാൻ പറഞ്ഞു എന്തിന്? മറുനാടനോട് ചെയ്യുന്ന അനീതിയാണ്, മറുനാടന്റെ പുറകെ നടന്ന് വേട്ടയാടുകയാണ്.
പ്രതികാരം.
സി, അത് അതിലൊരു ന്യായമില്ല, അതിലൊരു നന്മയില്ല.
ആ.
സി, നമുക്കൊരാളോട് ഒരു ആശയപരമായ എതിർപ്പുണ്ടെങ്കിൽ എടാ നീ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ശക്തമായി പറഞ്ഞാൽ മതി. എങ്ങനെയെങ്കിലും ഗൂഢാലോചന നടത്തി അവന് പണി കൊടുക്കാം, അവനെ എങ്ങനെ ഏറിക്കേറ്റാം, അവനെ അധിക്ഷേപിക്കാം, അവൻ മൂന്നാം ക്ലാസ്സിൽ ആരുടെയെങ്കിലും not copy അടിച്ചിട്ടുണ്ടെങ്കിൽ പരീക്ഷയുടെ മാൽ പ്രാക്ടീസിൽ അവനെ ഇപ്പം കൊടുക്കാം എന്ന് പറയുന്നത് എന്ത് തരം മനോഭാവമാണ്? ഞാനൊരു ഹിന്ദു വിശ്വാസിയാണ്, അതുകൊണ്ട് ഞാൻ സ്ഥിരം പറയാറുണ്ട് നമ്മൾ ജീവിക്കുന്ന കാലം കലി കാലമാണ് എന്ന്. ഇതാണ് കലി. കലി എന്ന വാക്കിനർത്ഥം കേട്ട് കാണുമോ? കലികാലം എന്ന് പറഞ്ഞാൽ, കലി എന്ന് പറഞ്ഞാൽ മനസ്സിലെ ദേഷ്യവും പ്രതികാരവും എന്നാണ് അർത്ഥം.
അറിയാം.
അതായത് നമ്മുടെ മനസ്സിൽ ദേഷ്യം പ്ലസ് പ്രതികാരം, ആങ്കർ പ്ലസ് റിവഞ്ച്, ഇതിനെയാണ് നമ്മൾ കലി എന്ന് വിളിക്കുന്നത്. ഈ കലിയുടെ വിക്ടിംസ് ആണ് നമ്മൾ. ആരെങ്കിലും ഏറി കയറ്റണം, തിരിച്ചടിക്കണം. ഇന്ന് തന്നെ ഹണി റോസിന്റെ സിനിമ മാറ്റിവെച്ചു എന്ന് ഇന്നലെ പറയുകയുണ്ടായി. ഹണി റോസിന്റെ സിനിമ മാറ്റിവെച്ചു, നമുക്ക് വലിയ വിജയമാണെന്ന് പറഞ്ഞ് എന്നെ അമേരിക്ക എന്നൊരാളോട് ഞാൻ പറഞ്ഞു എന്ത് വിജയമാണ്, എനിക്കെന്ത് വിജയം ഹണി റോസിന്റെ സിനിമ വന്നാലും ഇല്ലെങ്കിലും. എബ്രിഡ് ഷൈൻ എന്തുവാണ് ആ സിനിമ ചെയ്യുന്നത്, നല്ല ഗംഭീരമായ ഡയറക്ടറുമാണ്. ഹണി റോസിന്റെ സിനിമയാണെങ്കിൽ നമ്മൾ നല്ലത് പറയണം, ചീത്ത സിനിമയാണെങ്കിൽ നമുക്കൊരു നെഗറ്റീവ് റിവ്യൂയോ നെഗറ്റീവ് ഫീഡ്ബാക്കോ കൊടുക്കണം.
റേഷ്യോ.
എനിക്ക് ഹണി റോസിനോട് വ്യക്തിപരമായി എന്തെങ്കിലും വിരോധമുണ്ടോ?
ഉം.
ഞാൻ ഇന്നേ വരെ ആ കുട്ടിയെ പരിചയപ്പെട്ടിട്ടില്ല.
ഉം.
ഇനി ഹണി റോസിനെ വ്യക്തിപരമായി പരിചയമുള്ള ഒരാളെയും കൂടെ പറയാം. ഞാൻ ഹണി റോസിന്റെ ആദ്യ സിനിമ വിനയൻ സാറിന്റെ ബോയ് ഫ്രണ്ട് ആണ്. ഈ ബോയ് ഫ്രണ്ട് എന്ന സിനിമ വില്ലനായിട്ട് അഭിനയിച്ചത് എൻ്റെ അടുത്ത സുഹൃത്തായ നാഷ് ഖാൻ ആണ്.
ഉം.
നാഷ് ഖാൻ ഹണി റോസിന്റെ എന്താ പരിചയത്തിലുള്ളതാണ്, സുഹൃത്താണ്. നാഷ് അതിശക്തമായി എന്നെ വിമർശിച്ചുകൊണ്ട് ഹണി റോസിനോട് യോജിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആയിക്കോട്ടെ, പക്ഷെ ഞാൻ അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോഴും നാഷിന്റെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. വ്യക്തിപരമായ വിരോധവും ആശയപരമായ വിരോധമോ വ്യത്യാസമോ രണ്ട് രണ്ടല്ലേ? സി, ഇതിന്റെ പ്രശ്നം.
അതെ.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാമോ? പെട്ടെന്ന് ഗൂഗിളിൽ പോയി ഫേസ്ബുക്കിൽ പോയി സെർച്ച് ചെയ്യും. ഏതെങ്കിലും രീതിയിൽ ഇവന് പണ്ട് എവിടെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കും. അത് പരമാവധി നമ്മൾ വളർത്തും. അതിനെ പരമാവധി പെരുപ്പിച്ചതിന് ശേഷം അയാളെ അറ്റാക്ക് ചെയ്യും. ഇപ്പൊ അരുൺകുമാർ, എനിക്ക് അരുൺകുമാറിനോട് ആരാധന ഇഷ്ടമാണ്. അരുൺ ലെഫ്റ്റ് ലിബറലാണ്, ഞാൻ റൈറ്റ് കൺസർവേറ്റീവ് ആണ്. അരുണാണ് ഒരുപക്ഷെ ഏറ്റവും പാണ്ഡിത്യമുള്ള ഡോക്ടറേറ്റ് ഉള്ള നമ്മുടെ കേരള മാധ്യമ രംഗത്തെ ഒരു വ്യക്തി. ആ ഡോക്ടറേറ്റ് ഉള്ള അരുണിനെ ഇനിയും നാളെ ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് ആരെങ്കിലും അരുൺ ആരെങ്കിലും വിമർശിക്കും. വിമർശിക്കുമ്പോൾ മറ്റവൻ എന്ത് പറയുന്നറിയാ, നീ പണ്ട് പോക്സോ കേസിൽ പെട്ടവനല്ലേ. അതായത് സി, ഇതാണ് എന്തൊരു വൃത്തികേടാണ്. അതായത് അരുൺ നല്ല ഉദ്ദേശത്തോടു കൂടി സ്വന്തം സമയവും ഊർജവും ധനവും കളഞ്ഞ് പോയി പിള്ളാരെ പ്രൊമോട്ട് ചെയ്യാൻ പോയി അരുൺ ഒരു തമാശ പറഞ്ഞതിന്, ഞാൻ ആളുടെ പേര് പറയണില്ല, ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമം അരുണിന് പോക്സോ കേസിൽ പൂട്ടു വീഴുമോ? എന്ത് തരം ഭ്രാന്താണ് നമുക്ക്. സി, അവിടെയാണ് ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം, ഒരു വരി കൂടി.
കമ്പനികൾ അതിക്രമിക്കുന്നുണ്ട്.
ഇതിനർത്ഥം ഇതിനർത്ഥം നമ്മൾ മഹാത്മാഗാന്ധിമാരായി ഒരു കള് കാണിച്ച അടുത്ത കള് കാണിച്ചു കൊടുക്കണമെന്നല്ല.
ആശയപരമായി അടിക്കണം, ആമാശയപരമായി അടിക്കരുത്. ആശയപരമായി ഒരു വ്യക്തിയെ ആക്രമിക്കണം, വ്യക്തിപരമായി അധിക്ഷേപിക്കരുത്. ഹണി റോസിനെ വ്യക്തമായി വിമർശിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ആലങ്കാരികമായി ഇന്നലെ ചാനലിരുന്ന് പറയുകയും ചെയ്തു, ഹണി റോസിനെ എനിക്ക് കോംപ്ലിമെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുക ഹണി റോസ് സൗത്ത് ഇന്ത്യയുടെ മലൈക്ക അറോറയാണ് എന്നാണ്. മലൈക്ക അറോറയെക്കാട്ടി ഒരുപക്ഷെ സുന്ദരീയമാണ് അവർ. ഇത് ഒരു കോംപ്ലിമെന്റ് ആണ്, ജെന്യൂൻ കോംപ്ലിമെന്റ് ആണ്. ഹണി റോസ് സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം. എനിക്ക് ഹണി റോസിനെ വിമർശിക്കണമെങ്കിൽ ഞാൻ പറയുന്നത് ഹണി റോസിന്റെ വസ്ത്രധാരണത്തിൽ കുറെ കൂടെ മാന്യതയും സഭ്യതയും വേണമെന്നുള്ളതാണ്. അല്ലാതെ ഹണി റോസിന്റെ ശരീരഭാഗത്തെ എടുത്ത് അതിനെ വിമർശിച്ച് മറ്റ് പറയാൻ പോലും കൊള്ളാത്ത രീതിയിൽ എന്താ അസഭ്യം പറയുകയല്ല. അപ്പം വിമർശനം വേറെ, അസഭ്യം വേറെ, വ്യക്തി വേറെ, വിമർശനം വേറെ. ഈ ഒരു പക്വതയിലേക്ക് നമ്മൾ എത്തണം. ജനാധിപത്യം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ റെസ്പെക്ട്ഫുൾ ഡിസഗ്രിമെന്റ് എന്ന് കൂടിയാണ്. ബഹുമാനത്തോടെയുള്ള വിയോജിപ്പ്, ബഹുമാനത്തോടെയുള്ള വിമർശനം. അതിലല്ലേ ഇവ നമ്മുടെ വീട്ടിലെ എല്ലാവരോടും നമുക്ക് ഒരേ അഭിപ്രായമാണോ എല്ലാ കാര്യത്തിലും? നമ്മുടെ അച്ഛൻ, അമ്മ, സഹോദരി, സുഹൃത്ത്, ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, അല്ലെങ്കിൽ കസിൻസ്, ബന്ധുക്കൾ, ഇവരോടൊക്കെ നൂറ് ശതമാനം കാര്യത്തിൽ യോജിക്കൂല്ലല്ലോ.
ഇല്ല, വ്യത്യസ്ത അഭിപ്രായം.
സി, അവിടെയാണ് വിയോജിപ്പ് വിരോധമായി മാറരുത്.
ഇല്ല,
ഇത്ര മാത്രമേ ഉള്ളൂ.
വിയോജിപ്പ് വെറും ആശയത്തിൽ ഒതുങ്ങി നിൽക്കണം അല്ലെ?
വിയോജിപ്പ് വിയോജിപ്പ് ആശയത്തിൽ ഒതുങ്ങി നിൽക്കണം. വിയോജിപ്പ് വിരോധമായി മാറരുത്.
മാറരുത്, അത്രേ ഉള്ളൂ. അപ്പോ അടുത്ത ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഞാനൊരു അതായത് എനിക്കെന്തായാലും ഇക്കാര്യത്തിൽ ഹണി റോസിന്റെ വസ്ത്രധാരണയിൽ എതിർപ്പുകളില്ല. വസ്ത്ര സ്വാതന്ത്ര്യത്തിനെ പ്രോത്സാഹിപ്പിക്കാൻ അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കണം എന്നുള്ളൊരു പേഴ്സണൽ ഒപ്പീനിയൻ ഉള്ള ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയ ചോദ്യങ്ങൾ അങ്ങനെ ആയിരിക്കും. അപ്പോ ഇവിടെ എവിടെയെങ്കിലും ഒരു മുനവെച്ച ചോദ്യമുണ്ടെങ്കിൽ അങ്ങനെ ക്ഷമിക്കുക.
പ്ലീസ് പ്ലീസ്, അല്ല, അങ്ങനെ അങ്ങനെ ആകണം. ഒരു കാര്യം കൂടെ, അല്ല ഒരു കാര്യം കൂടെ, അങ്ങനെ ആകണം. സി, ഇത് എന്റെ കാഴ്ചപ്പാടാണ്.
അതെ അതെ
എനിക്ക് ഹണി സി ഹണി റോസ് വളരെ സുന്ദരിയാണ്. ഹണി റോസിന്റെ വസ്ത്രധാരണത്തിൽ ചില വിയോജിപ്പുകൾ എനിക്കുണ്ട്. വേറൊരാൾ പറയും ഒരാളുടെ സ്വാതന്ത്ര്യമാണ്, ഹണി റോസ് സാരി ധരിക്കുന്നില്ലേ, നന്നായി ധരിക്കുന്നില്ലേ, എന്താ പ്രശ്നം? വേറൊരാൾ പറയും ഇത് നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, വേറെ വിഷയങ്ങളില്ലേ. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണ്. സിവിലായിട്ട് ബഹുമാന പുരസരം ആദരവോടുകൂടി പരസ്പരം അസഭ്യമോ അധിക്ഷേപമോ ഇല്ലാതെ വിമർശനത്തിന്റെ ഭാഗമായി നമ്മൾ ഇരിക്കുന്നതിനെയാണ് ഡെമോക്രസി എന്ന് പറയുന്നത്. നാളെ ഇത് ഭരണ സംവിധാനത്തിലേക്ക് വരുമ്പോൾ ഇതിന്റെ പേരിൽ വോട്ടിടുന്നതിനെയാണ് നമ്മൾ എലക്ഷൻ എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ.
അതെ
അതുകൊണ്ട് താങ്കളുടെ നിലപാട് ഒരു പക്ഷേ കുറെ കൂടെ ന്യൂ ജെന്നിന്റെ ആളാണ്, കുറെ കൂടെ ആധുനിക തലമുറയിൽപ്പെട്ടതാണ്. അങ്ങയുടെ കാഴ്ചപ്പാടും അങ്ങനെ എന്താ പറയുക, കുറെ കൂടെ ഒരു യൂത്ത് പെർസ്പെക്റ്റീവ് ആയിരിക്കും. എന്റെ ആറ്റിറ്റ്യൂഡ് കുറച്ചുകൂടെ ട്രഡീഷണൽ പെർസ്പെക്റ്റീവ് ആയിരിക്കും. സോ ബി it, യാതൊരു തെറ്റുമില്ല.
തീർച്ചയായും നന്ദി. അപ്പൊ ഞാൻ അടുത്ത ചോദ്യം ചോദിക്കുകയാണ്. എനിക്ക് ശബ്ദത്തിൽ പ്രശ്നമുണ്ട്, അപ്പൊ കുറച്ച് വെള്ളം കുടിക്കുക.
ഒരു ഇന്ത്യൻ പൗരന് രാജ്യത്തിന്റെ നിയമത്തിന് വിരുദ്ധമല്ലാത്ത വസ്ത്രം ധരിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? മാത്രമല്ല, ഈ കുന്തി ദേവി പരാമർശം നടന്ന വേദിയിൽ അവർ എത്ര മനോഹരമായിട്ടുള്ള വേഷമാണ് ധരിച്ചിരുന്നത്. അതും നിങ്ങളുടെ ആർഷഭാരത സംസ്കാരത്തിന് വളരെ അനുയോജ്യമായ കാഷായ വസ്ത്രമല്ലേ അവർ ധരിച്ചത്?
അവിടെയാണ് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ ഡ്രസ്സ് മാത്രമല്ല, നമ്മുടെ സാരി അടക്കമുള്ള വസ്ത്രങ്ങൾ.
ഉം.
ഹണി റോസ് സാരിയാണ് കൂടുതൽ പലപ്പോഴും പരിപാടിക്ക് മുമ്പ് ഉപയോഗിക്കുന്നത്.
ഉം.
സാരി നല്ല ഡ്രസ്സാണ്. പക്ഷേ ടിപ്പ് ടിപ്പ് ബർസാ പാനി എന്ന പാട്ട് ഒരു പക്ഷേ മൈക്ക് കേട്ട് കാണും.
ഉം.
ഞങ്ങളുടെയൊക്കെ യൂത്തിൽ നമ്മൾ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തതാണ്.
അതെ അതെ, മാക് മാക്. ഉം.
മൊഹറ സിനിമയിലാണെന്നാണ് അക്ഷയ് കുമാറും നമ്മുടെ രവീണ ടണ്ടനും.
ആ,
അതും ഇതേപോലൊരു കാവിയും മഞ്ഞയും കലർന്ന ഡ്രസ്സായിരുന്നു.
ആ,
ഓർമ്മയുണ്ടോന്നറിയില്ല, ടിപ്പ് ടിപ്പ് ബർസാ പാനി.
അതെ, ആ, ഓർമ്മ ചെറുതായിട്ട് ഓർമ്മയുണ്ട്. ഉം.
അങ്ങനെ സാരി ഉടുത്തോണ്ട് നമുക്കൊരു പൊതുവേദി പോകാൻ കഴിയുമോ? സാരിയല്ലേ?
അതെ അതെ.
അപ്പൊ സാരി ഏറ്റവും സഭ്യമായും ഉടുക്കാം, ഏറ്റവും സെഡക്റ്റീവായിട്ടും ഉടുക്കാം. സെഡക്റ്റീവായിട്ട് ഉടുക്കുന്നത് ഒരു വ്യക്തിയുടെ താല്പര്യമാണ്. പക്ഷേ അങ്ങനെ സെഡക്റ്റീവും എക്സ്പോസിങ്ങുമായി ഉടുത്ത് ഒരു പൊതുവേദിയിൽ ഇനോഗ്രേഷന് പോകുന്നതിന് ഇനപ്രോപ്രിയേറ്റ്നെസ് അല്ലെങ്കിൽ ശരിയില്ലായ്മയുണ്ട്. അതൊരു ക്രൈമൊന്നുമല്ല, പക്ഷെ ശരിയില്ലായ്മയുണ്ട്, ഇനപ്രോപ്രിയേറ്റ്നെസ് ഉണ്ട്, ഡീസൻസി കുറവുണ്ട്. അതാണ് വാദം.
ഉം, തീർച്ചയായും. ഇപ്പോ ഹണി റോസിന്റെ വസ്ത്രധാരണ കണ്ടിട്ട് ഒന്നും തോന്നിയില്ലെങ്കിൽ ഡോക്ടറിനെ കാണണം എന്നൊരു സ്റ്റേറ്റ്മെന്റ് അങ്ങൊരു ചാനൽ ചർച്ചയിൽ പറഞ്ഞിരുന്നു. ശരിക്കും ആഹ് അതിന്റെ ഒരു വിപരീതമല്ലേ ശരി? അതായത് ഒരു ആഹ് പെൺകുട്ടിയുടെ വസ്ത്രധാരണം കണ്ടിട്ട് ഒരുത്തന് കാമം വരികയാണെങ്കിൽ അവനെയല്ലേ യഥാർത്ഥത്തിൽ ചികിത്സിക്കേണ്ടത്? ആ, ആ, എനിക്കറിയില്ല, അങ്ങ് അങ്ങ് ഏത് കോണ്ടെക്സ്റ്റിലാണ് പറഞ്ഞെനിക്ക് അറിയില്ല.
ഞാൻ മൈക്കിനോട് ആധികാരികമായ ഒരു ചോദ്യം ചോദിക്കാം. ഹണി റോസിലേക്ക് വരുന്നതിന് മുമ്പ് കുറച്ചുകൂടെ ക്ലിയർ ആക്കാൻ വേണ്ടി, ആ ഹണി റോസിനെ ഹണി റോസിനെയൊക്കെ വരുന്നതിന് ഞാനിത് ഹാഷ്മിയോട് പറഞ്ഞതാണ് കേട്ടോ.
ആ
അപ്പൊ ഞാൻ സണ്ണി ലിയോൺ നമ്മുടെ കൊച്ചിയിൽ വന്നു, കൊച്ചി ട്രാഫിക് ബ്ലോക്കായി.
ആ
ഒരു പക്ഷേ മൈക്കിന് ആ സംഭവം ഓർമ്മ കാണും അല്ലേ?
ആ. എനിക്ക് ഓർമ്മയുണ്ട്, കൃത്യമായിട്ട് ഓർമ്മയുണ്ട്, കൃത്യമായിട്ട് ഓർമ്മയുണ്ട്.
സണ്ണി ലിയോൺ വന്നു, കൊച്ചിയിൽ ട്രാഫിക് ബ്ലോക്കായി.
ആ ഉം.
അവിടെ ആൾക്കാർ ഓടിക്കൂടിയത് സണ്ണി ലിയോൺ സുകുമാർ അഴീക്കോടിനെ പോലെ പ്രഭാഷണം നടത്തുമെന്ന് വിചാരിച്ചല്ലല്ലോ, അല്ലെങ്കിൽ സണ്ണി ലിയോൺ കാരശ്ശേരി മാഷിന്റെ മഹാത്മാഗാന്ധിയും മതസൗഹാർദ്ദവും എന്ന വിഷയത്തിൽ പ്രസംഗം കേൾക്കാനല്ലല്ലോ.
അല്ല.
ഹണി റോസിനെ അങ്ങനെ സാരിയിൽ ഇങ്ങനെ വരുന്ന ആൾക്കാര് ഓടിക്കൂടുന്നതും ബാക്കി എല്ലാ അഭിനേത്രിമാരെ കാട്ടി കൂടുതൽ ഇനോഗ്രേഷൻ ഹണി റോസിന് കിട്ടുന്നതും നോക്കൂ.
ഉം.
ഹണി റോസ് ഇന്ന് വന്ന് ഭരണഘടനാ മൂല്യങ്ങളെ കുറിച്ച് സംസാരിക്കും, അല്ലെങ്കിൽ വേദാന്ത വിജ്ഞാനം നമുക്ക് പകർന്നു തരും, ഗാന്ധിയും ആധുനിക ദർശനവും എങ്ങനെ നമുക്ക് ഇഴകിച്ചേർക്കാം എന്നൊന്നും പറയാനല്ലല്ലോ. സി, നമ്മൾ ആരെയാണ് കണ്ണടച്ചിരുട്ടാക്കുന്നത്? അപ്പൊ മൈക്കൊരു ചോദ്യം വരും, അങ്ങനെ ആൺകുട്ടികൾക്ക് പെൺകുട്ടികളുടെ വസ്ത്രധാരണം കണ്ടാൽ പ്രശ്നമുണ്ടോ എന്ന്. ഞാൻ ഈ പറയുന്നത് മുപ്പത് സെക്കൻഡിലേക്ക് കേൾക്കണം. ഇത് ഓരോ ആണും പെണ്ണും കേട്ടിരിക്കേണ്ട കാര്യമാണ്.
ഓക്കെ.
ആണിന്റെ സെക്ഷുവാലിറ്റി വിഷ്വലാണ്, പെണ്ണിന്റെ സെക്ഷുവാലിറ്റി മെന്റലാണ്. ആണിന്റെ ലൈംഗികതയും ലൈംഗിക ഉദ്ദീപനവും മേജർലി എല്ലാ ഭാഗത്തും ഉണ്ട്, പക്ഷേ മേജർലി വിഷ്വൽ സ്റ്റിമുലേഷൻ ആണ്. പെൺകുട്ടിയുടെ കൂടുതൽ സൈക്കോളജിക്കലാണ്. രാഹുൽ ഈശ്വറിനെ വിശ്വസിക്കേണ്ട, വെറുതെ ചാറ്റ് ജി പി ടി ഒക്കെ ഒന്നുണ്ടല്ലോ, ചാറ്റ് ജി പി ടി പോയിട്ട് ഈ പറയുന്ന കാര്യം ശരിയാണോ തെറ്റാണോ നോക്കിയാൽ മതി. മൈക്കും ഞാനും ബസ്സിൽ കയറുമ്പോൾ ഒരിക്കലെങ്കിലും മുട്ടുസൂചിയും നമ്മുടെ സേഫ്റ്റി പിന്നുമായിട്ട് കയറേണ്ടി വന്നിട്ടുണ്ടോ?
ഉം.
എടാ ആ പെണ്ണ് എന്നെ പുറകിൽ നിന്ന് തോണ്ടും കേട്ടോ, ചിലപ്പോൾ അവൾ എന്നെ ശല്യപ്പെടുത്തും, ഏഹ് അവളുടെ കയ്യിൽ നമുക്ക് മുട്ടുപ്പിൻ വെച്ച് കുത്തണമെന്ന് പറഞ്ഞ് നമുക്കൊരിക്കലും കയറേണ്ടി വന്നിട്ടില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഞരമ്പ് രോഗികളായ പയ്യന്മാരുണ്ട്, വേർ അവരിങ്ങനെ ഉപദ്രവിക്കുമ്പോൾ പെൺകുട്ടികൾ സേഫ്റ്റി മെഷേഴ്സ് എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഞരമ്പ് രോഗികൾ ഓൾറെഡി ഉണ്ട്. അതിനോടൊപ്പം ആണുങ്ങളുടെ വിഷ്വൽ സ്റ്റിമുലേഷൻ ആണ് പ്രധാനം. അതുകൊണ്ടാണ് എല്ലാ പരിശുദ്ധ ഗ്രന്ഥങ്ങളും പറയുന്നത്, പരിശുദ്ധ ഖുറാനും ബൈബിളും ഗീതയും ഒക്കെ സൂചിപ്പിക്കുന്നത് ആണിന്റെ കണ്ണിന് മിതത്വം വേണം, അതോടൊപ്പം പെണ്ണിന്റെ വസ്ത്രത്തിനും മിതത്വം വേണം. ആണിന്റെ കണ്ണിന് മോഡസ്റ്റി വേണം. അത് ഖുറാനിൽ അങ്ങനെ തന്നെയാണ് വാക്യം ആദ്യം പറയുന്നത്, അങ്ങനെയാണ്. ആണിന്റെ കണ്ണിന് മിതത്വം വേണം, രണ്ടാമത് പെണ്ണിന്റെ വസ്ത്രത്തിന് മിതത്വം വേണം. ഇത് യൂണിവേഴ്സലി ശരിയല്ലേ? എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ഇത് നമ്മൾ മറച്ചു വെച്ച് കപട പുരോഗമനവാദിയായി അഭിനയിക്കും. നമ്മുടെ നാട്ടിൽ കപട സദാചാരവാദമുണ്ട്, അതേപോലെ കപട പുരോഗമനവാദവുമുണ്ട്. കപട സദാചാരവാദവും നമുക്ക് വേണ്ട, കപട പുരോഗമനവാദവും വേണ്ട എന്നുള്ളതല്ലേ ശരി?
തീർച്ചയായും. അപ്പൊ അതുപോലെ അപ്പൊ ഹണി റോസിന്റെ വസ്ത്രധാരണയും ബോച്ചയുടെ പെരുമാറ്റവും ഒരു കോയിന്റെ രണ്ടു വശമാണ് എന്നുകൂടി അങ്ങ് ആ ചർച്ചയിൽ പങ്കുവച്ചിരുന്നു. നോക്കൂ, ഇന്ത്യൻ ശിക്ഷാ നിയമം കുറ്റകരമായി കണക്കാക്കാൻ തരത്തിലുള്ള ഒരു വസ്ത്ര വസ്ത്രവും ഹണി റോസ് ധരിച്ചിരുന്നില്ല. മാത്രമല്ല, ഈ ബോച്ചെ ചെയ്തത് നിയമപ്രകാരം കുറ്റമായിട്ടുള്ള കുറ്റമായിട്ടുള്ള കാണ കാര്യമാണ്. കാരണം അത്രയും പരസ്യമായിട്ട് ഒരു സ്ത്രീയെ വേദിയിൽ നിർത്തിക്കൊണ്ട് ഇതേപോലെയുള്ള ഡബിൾ മീനിങ്ങുകൾ പറയുകയും ആ സ്ത്രീയുടെ ശരീരത്തിൽ സ്പർശിക്കുകയും, എനിക്ക് തോന്നുന്നു നേരിട്ട് സ്പർശിച്ചിട്ടില്ല, മാല തൊട്ടു എന്ന് തോന്നുന്നു, അത് കഴിഞ്ഞ് ഡാൻസ് കളിക്കുകയും അപ്പോഴും ഈ ആ കയ്യില് സ്പർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
കയ്യില് കയ്യില് കൊടുത്തു.
അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ആ ഹണി റോസിന് അവിടെ കൺസെന്റ് ഇല്ലെങ്കിൽ ഇന്ത്യൻ നിയമപ്രകാരം കുറ്റകരമല്ലേ? അപ്പോ ഇതെങ്ങനെയാണ് ഒരു ഇന്ത്യ ഒരു കോയിന്റെ രണ്ടു വശമാവുക?
ഭാരതീയ ന്യായ സം ഭാരതീയ ന്യായ സംഹിത എഴുപത്തിയഞ്ച് നാലാം ഉപവകുപ്പ്, അതാണ് യഥാർത്ഥത്തിൽ ബോച്ചയ്ക്കെതിരെയുള്ള പ്രധാന വിമർശനം. അതായത് സെക്ഷലി കളേർഡ് റിമാർക്സ് ബോച്ചെ നടത്തി എന്നുള്ളതാണ്. തീർച്ചയായും തെറ്റാണ്. ഹണി റോസിനെ അങ്ങനെ കുന്തി ദേവി എന്ന് പറഞ്ഞ് ഉപമിക്കുകയും ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നത് ഒരു കാരണവശാലും ശരിയല്ല, യോജിക്കാൻ കഴിയാത്തതാണ്. അതോടൊപ്പം അത്തരം പ്രയോഗങ്ങൾ വരുത്തുന്നതിന്റെ കാരണം എന്തുകൊണ്ടാണ്? പലപ്പോഴും രാഹുൽ ഈശ്വറിന്റെ വാക്കുകളല്ല, ഫറാ ഷിബില എന്ന മോഡലിന്റെയും അഭിനേത്രിയുടെയും കലാകാരിയുടെയും ഹണി റോസിനെതിരെയുള്ള വിമർശനം കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട് ഫറാ ഷിബിലയുടെ കാര്യം പറയുന്നു? കാര്യം ഇതേ കാര്യം ഞാൻ പറഞ്ഞാൽ എനിക്കെതിരെ കേസെടുക്കാം, ഫറാ ഷിബില പറഞ്ഞാൽ കേസെടുക്കാൻ പറ്റില്ല. ഫറാ ഷിബില പറയുന്നു, ഈ നാടിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെയും ആൺ നോട്ടങ്ങളെയും അതിബുദ്ധിപരമായി മാർക്കറ്റ് ചെയ്ത വ്യക്തിയാണ് ഹണി റോസ് എന്ന്. അതായത് വ്യത്യസ്ത ക്യാമറ ആംഗിളുകളിലൂടെ വ്യത്യസ്ത ഫോട്ടോയും വീഡിയോവും അത് പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഈ നാടിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെയും ആൺ നോട്ടങ്ങളെയും ചൂഷണം ചെയ്തു ഹണി റോസ് എന്ന് ഫറാ ഷിബ്ല എന്നൊരു അഭിനേത്രി പറയുന്നു. അതുകൊണ്ട് ഹണി റോസ് നിയമം അനുശാസിക്കാത്ത ഒരു വസ്ത്രവും ഇട്ടിട്ടില്ല.
പക്ഷേ ഹണി റോസ് ഇട്ട വസ്ത്രത്തിന്റെ രീതി, ഡ്രസ്സിംഗ് പാറ്റേൺ അല്ലെങ്കിൽ ഡ്രസ്സിംഗ് മൊഡാലിറ്റി, അതല്ലേ പ്രശ്നം. ഹണി റോസ് സാരിയല്ലേ ഉടുത്തത്, സാരി ഉടുത്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പക്ഷെ ആ സാരി ഉടുക്കുന്ന രീതിയിൽ വ്യത്യസ്ത രീതിയിൽ നമുക്ക് ഉടുത്തൂടെ? സി, ഇത് ഞാൻ ചോദിക്കുന്ന കാര്യം എന്താ അറിയോ? ഇതിപ്പോ ഇപ്പൊ സമയം എന്തായി?
സമയം പത്തേ മൂന്ന്.
പത്തേ മൂന്ന്. ഇത് രാവിലെയാണ് എന്ന് ഞാൻ മൈക്കിനോട് പറഞ്ഞാൽ ഇത് രാവിലെ അല്ല, മൈക്ക് കണ്ണടച്ചിട്ട് പറയാണ് അല്ല അല്ല ഇത് രാവിലെ അല്ല, ഇത് ഫുള്ള് ഇരുട്ടാണ്, എനിക്കൊന്നും കാണാൻ കഴിയില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഹണി റോസിന്റെ ശരി, ഞാൻ ഞാൻ ഒരു ചോദ്യം ഒരു ചോദ്യത്തിലൂടെ സ്ഥാപിക്കാം.
മൈക്കല്ല കേട്ടോ, മാക്ക് എന്നാണ്. മാക്ക് മാക്ക് മൈക്കല്ല, മാക്ക്.
മാക്ക് മാക്ക് മാക്കിനോട് ഒരു ചോദ്യം മാത്രം.
ആ, ആ,
മാക്കിന്റെ തൊണ്ണൂറ്റൊൻപത് ശതമാനം ആൺ സുഹൃത്തുക്കളോട് നിങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ ടി വിയിലോ ക്യാമറയിലോ ഒന്നുമല്ല ചോദിക്കുകയാണ്, അളിയാ എടാ നിനക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരോട് ചോദിച്ചാലും ഹണി റോസിന്റെ വസ്ത്രധാരണത്തിന് കുറച്ച് ഓവർ അല്ലേ എന്ന് ചോദിച്ചാൽ മാക്ക് അല്ലേ, മാക്കിന്റെ ഏതെങ്കിലും സുഹൃത്തുക്കൾ മാക്കിന്റെ ഏതെങ്കിലും ഇല്ല ഹണി റോസ് ഹൈ എന്ത് മനോഹരമായി വസ്ത്രം ധരിക്കുന്ന കുട്ടിയാണ് എന്ന് പറയൂ.
ആ, ആ. അതെ,
നമ്മൾ ആരും പറ്റിക്കാൻ നോക്കുന്നത്?
അത് പറയും. ഉം.
ഈ ആത്മവഞ്ചനയല്ലേ നമ്മൾ നടത്തുന്നത്? സ്വയം കള്ളം പറയുകയാണ്.
ഉം.
സ്വയം കള്ളം പറഞ്ഞിട്ട് ഞാനൊരു പുരോഗമനവാദിയാന്ന് പറയുകയാണ്. അങ്ങനെ പറയണ്ട. സ്വയം കള്ളം
മാന്യനായിട്ട് അഭിനയിക്കുന്നതാണോ എന്നാണോ പറയുന്നത്?
എന്തോ കേട്ടില്ല.
മാന്യനായിട്ട് അഭിനയിക്കുക എന്നുള്ളതാണോ പറയുന്നത്?
അല്ല, അഭിനയിക്കുകയല്ല, അത് അഭിനയിക്കുകയല്ല, പുരോഗമനവാദിയായി അഭിനയിക്കുകയാണ്.
ആ,
മാന്യതയുടെ പ്രശ്നം ഇത് ഇത് പുരോഗമനവാദിയായി അഭിനയിക്കുകയാണ്.
ആ, ആ.
അതായത് സി പുരോഗമനം വേണ്ടാതൊന്നുമല്ല, അത് ചില ആൾക്കാർ അങ്ങനെയാണ്, പോട്ടെ. പക്ഷേ പുരോഗമനവാദി എന്ന് സ്വയം അഭിനയിക്കാനായി നമ്മൾ നമ്മളോട് കള്ളം പറയുകയാണ്. അവിടെയാണ് ഹണി റോസ് എന്ന് പറഞ്ഞാൽ മറ്റേ പർദ്ദ അല്ല, പർദ്ദയ്ക്ക് യാതൊരു പ്രശ്നം ഉണ്ടായിട്ടല്ല കേട്ടോ, ഫുള്ള് അല്ലെങ്കിൽ ശരീരം മറച്ച് കണ്ണ് മറച്ച് നടക്കണമെന്നൊന്നും അല്ല. ആ പർദ്ദ എന്ന വാക്ക് പിൻവലിക്കുന്നു, അങ്ങനെ ഉദ്ദേശമല്ല, ഫുള്ള് ശരീരം മറച്ച് നടക്കണമെന്ന് ആർക്കും അഭിപ്രായമില്ല.
ഇല്ല,
പക്ഷേ വളരെ എവിഡന്റ്ലി എക്സ്പോസ് ചെയ്യുമ്പോൾ അത് പൊതുവേദിയിൽ വരുമ്പോൾ അതൊരു പ്രശ്നമല്ലേ? ഇപ്പൊ ഒരു നൈറ്റ് ക്ലബിൽ പോകുന്നത് പോലെ അല്ലല്ലോ നമ്മളൊരു പൊതുവേദിയിൽ പോകുന്നത്, അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്നത് പോലെ അല്ലല്ലോ നമ്മളൊരു അമ്പലത്തിലോ പള്ളിയിലോ പോകുന്നത്.
തീർച്ചയായും. ഉം.
ഇതൊരു റീസണബിൾ പോയിന്റ് അല്ലേ?
ഉം. അത് ആ, ഇത് ഈ പറഞ്ഞതിൽ അങ്ങ് പറഞ്ഞതിൽ ചെറിയൊരു പോയിന്റ് ഞാൻ കാണുന്നുണ്ട്. കാരണം പാർട്ടിക്ക് പോകുമ്പോൾ പാർട്ടി വേർതിരിക്കും. ഇതുപോലെയുള്ള പബ്ലിക് പ്രോഗ്രാമിന് പോണ സമയത്ത് നമ്മൾ കുറച്ചുകൂടെ ചുരിദാറോ സാരിയോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ജീൻസും ടീഷർട്ടെങ്കിലും ധരിക്കും.
ധരിക്കുന്ന രീതിയും ധരിക്കുന്ന രീതിയും ധരിക്കുന്ന രീതി.
കല്യാണത്തിനാണെങ്കിൽ ആ അതെ അതെ. പക്ഷെ ആ,
അതായത് ഇപ്പൊ അപ്പൊ ഒരു ഒരു ചോദ്യം കൂടെ മാക്കിനോ സുഹൃത്തുക്കൾക്കോ കേട്ടോണ്ടിരിക്കുന്നവർക്ക് വരും, പുരുഷന്റെ വസ്ത്രധാരണ പ്രശ്നമില്ലേ, സ്ത്രീയുടെ വസ്ത്രധാരണം മാത്രമാണോ പ്രശ്നം?
ഉം,
ഒരിക്കലുമല്ല.
ഉം.
ഇപ്പൊ ഞാൻ ഏതെങ്കിലും ഇനോഗ്രേഷൻ പോകുമ്പോൾ സ്ലീവ്ലെസ് ഇട്ടിട്ടാണോ പോണത്? ഞാൻ സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് മറ്റേ നെഞ്ചു തുറന്ന് അങ്ങനെ അല്ലല്ലോ പോകുന്നത്. അതെന്തുകൊണ്ടാ? അതല്ല, അങ്ങനെയല്ല നമ്മുടെ സമൂഹത്തിന്റെ അതിർ വരുമ്പോ എന്നുള്ളതാണ്. രണ്ട്, ആ ചോദ്യത്തിനൊരു യാന്ത്രികതയുണ്ട്. നമ്മുടെ മാർക്ക്
അല്ല, അവിടെ ബോച്ചയുടെ വസ്ത്രധാരണ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്.
സി ബോച്ചയുടെ വസ്ത്ര ബോച്ചെ വസ്ത്രത്തിൽ എക്സ്പോസിംഗ് ഒന്നുമില്ല.
ബോച്ചയുടെ വസ്ത്രധാരണ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്.
എന്നിട്ട് പോലും ചില ആൾക്കാർ ബോച്ചെ എന്താ ഇങ്ങനെ ഡ്രസ്സ് ധരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്.
ഉം,
സി ബോച്ചെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്താ പറയുക, ഇത് ആ എന്താ അസുഖക്കാരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനൊക്കെയാണ് അത് ധരിച്ചു തുടങ്ങിയെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. സി അതാണ് ബോച്ചയുടെ വസ്ത്രത്തെ വിമർശിക്കെങ്കിൽ നിങ്ങൾക്ക് വിമർശിക്കാം.
ഉം,
അതേപോലെ ഹണി റോസും വിമർശന വിധേയയാകണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഒരു വരി കൂടി, ആൺ പെൺ ശരീരങ്ങളുടെ ഘടനാപരമായ വ്യത്യാസമുണ്ട്. നമ്മുടെ മാർക്കോയില് ഉണ്ണി മുകുന്ദൻ ഷർട്ട്ലെസ് ആയിട്ടും സിക്സ് പാക്ക് ആയിട്ടും ഒക്കെ നിൽക്കുന്ന കാണുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഫഹദ് ഫാസിൽ മറ്റേ രംഗണ്ണനായിട്ട്, അല്ലെങ്കിൽ അയ്യായില് പൃഥ്വിരാജ് എന്ന് പറഞ്ഞ് നാളെ ഏതെങ്കിലും ഒരു പെൺകുട്ടി ടോപ്ലെസ് ആയി നിന്നിട്ട് പൃഥ്വിരാജും ഉണ്ണി മുകുന്ദനും ഫഹദ് ഫാസിലും നിന്നില്ലേ, എനിക്കെന്തേ നിൽക്കാൻ പറ്റാത്തത് എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു ഫോട്ടോ ഇട്ടാ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ്സ് വെച്ച് ടേക്ക് ഡൗൺ ചെയ്യുമല്ലോ.
അതെ. ഉം.
എന്താ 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 ഫേസ്ബുക്ക് സ്ത്രീ വിരോധിയാണോ?
ചെയ്യും ചെയ്യും ചെയ്യും. ഉം.
ഇൻസ്റ്റാഗ്രാമിന് സവർണ ആർഷ ഭാരത ബ്രാഹ്മണ പാരമ്പര്യം ഉള്ളത് കൊണ്ടാണോ? നമ്മൾ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് എന്താ കാര്യം?
ബയോളജിക്കലി വ്യത്യാസമുണ്ടല്ലോ, ബയോളജിക്കലി വ്യത്യാസമുണ്ടല്ലോ.
എക്സാക്ട്ലി അത്രേ പറഞ്ഞുള്ളൂ.
അതെ,
ബയോളജിക്കലി വ്യത്യാസമുണ്ട്, ഘടനാപരമായ വ്യത്യാസമുണ്ട്, മനഃശാസ്ത്രപരമായ വ്യത്യാസമുണ്ട്, ശരീരശാസ്ത്രപരമായ വ്യത്യാസമുണ്ട്, ബ്രെയിൻ വൈസ് വ്യത്യാസമുണ്ട്. ഇത്രേ പറഞ്ഞുള്ളൂ.
എല്ലാ വ്യത്യാസമുണ്ട്.
കറക്റ്റ്.
പക്ഷെ നമ്മൾ തുല്യരായിട്ട് നമ്മൾ ആ, എടുക്കുകയാണ്, എല്ലാ കാര്യത്തിലും തുല്യരാവാൻ ശ്രമിക്കുന്നു. അത് തുല്യത വരുന്നുണ്ടോ എന്നുള്ളത് ചോദ്യമാണ്.
അല്ല, we are equal but different. അല്ല, കൃത്യ അതാണ് അതിന്റെ നിലപാട്. We are equal but different.
ഉം, ഉം.
ഇതിന്റെ കറക്റ്റ് നിലപാട് പോപ്പ് ഫ്രാൻസിസ് ആണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
പോപ്പ് ഫ്രാൻസിസ് പറഞ്ഞിരിക്കുന്നത്, we believe in male female equality, but we believe that male and female are unique and different. Male female ഇക്വാളിറ്റിയിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ മെയിൽ ആണ് ഡിഫറെന്റ് ആണ്.
ഇക്വിറ്റി എന്ന് പറയുന്നുണ്ട്. ഇക്വിറ്റി, അതെ.
ഇക്വിറ്റി മാത്രം, ഇക്വിറ്റി ഇക്വിറ്റി നീതിയാണ് കുറെ കൂടെ.
ഉം,
അപ്പം we believe in male female, ആണും പെണ്ണും ഒക്കെ ദൈവത്തിന്റെ മുമ്പിൽ സമാന്മാരാണ്.
ഉം,
എന്നാൽ അവർക്ക് അവരുടേതായ വൈവിധ്യമുണ്ട്, വ്യത്യാസമുണ്ട്, യുണീക്നെസ് ഉണ്ട്, ഡിഫറൻസ് ഉണ്ട്.
ഉം.
ആ ഡിഫറൻസിനെ നമ്മൾ മനസ്സിലാക്കണം.